നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കട്ടപ്പന ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂളിൽ സ്പോർട്സ് ഹബ്ബ് മാർച്ച് 1-ന് ഉദ്ഘാടനം ചെയ്യും. ഡോൺ ബോസ്കോ ബാംഗ്ലൂർ പ്രൊവിൻസ് എക്കണോമർ ഫാദർ ജോയി നെടുമ്പറമ്പിൽ ഉദ്ഘാടനം നിർവഹിക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
കട്ടപ്പന ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂളിൽ സ്പോർട്സ് ഹബ്ബ് മാർച്ച് 1-ന് ഉദ്ഘാടനം ചെയ്യും. Don Bosco football academy, Don Bosco basketball academy, Don Bosco table tennis academy, Don Bosco badminton academy, football turf, football nursery എന്നിവയാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. സ്പോർട്സ് ഹബ്ബ് ഉദ്ഘാടനം ഡോൺ ബോസ്കോ ബാംഗ്ലൂർ പ്രൊവിൻസ് എക്കണോമർ ഫാദർ ജോയി നെടുമ്പറമ്പിൽ നിർവഹിക്കും. കേരള ബാസ്കറ്റ്ബോൾ അസോസിയേഷൻ മുൻ general secretary doctor Prince K Mattam basketball academy, Idukki ജില്ലാ football association president doctor P A Salimkutty football academy, Joseph Chacko table tennis academy, Don Bosco school PTA president Sunny Xavier badminton academy എന്നിവയുടെ ഉദ്ഘാടനം നിർവഹിക്കും.
ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂളിൽ നാളെ 2025 മാർച്ച് 1 ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് സ്പോർട്സ് ഹബ് ഉദ്ഘാടനം ചെയ്യും. സ്പോർട്സ് ഒരു വിനോദം മാത്രമല്ല, സമൂഹത്തിൽ ക്രിയാത്മക മാറ്റം സൃഷ്ടിക്കുന്ന ശക്തിയുമാണ്. ഡോൺ ബോസ്കോ സ്പോർട്സ് ഹബ് ഈ ദൗത്യവുമായി മുന്നോട്ട് കടക്കുകയാണ്. മൊബൈൽ അഡിക്ഷന്റെയും മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളുടെ ദുരുപയോഗത്തിലും വീഴുന്ന പുതുതലമുറയെ മോചിപ്പിച്ച് പഠന നിലവാരം മെച്ചപ്പെടുത്തുകയും യുവാക്കളെ സ്പോർട്സ് അധിഷ്ഠിത തൊഴിൽ സാധ്യതകളിലേക്ക് നയിക്കുകയും ചെയ്യുകയാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. വേനൽ അവധിക്കാലത്ത് കുട്ടികൾക്കും യുവാക്കൾക്കും football, basketball, badminton, football nursery തുടങ്ങിയ കായിക വിനോദങ്ങളിൽ പ്രാവീണ്യം നേടാനുള്ള മികച്ച അവസരമാണ് ഡോൺ ബോസ്കോ സമ്മർ കോച്ചിംഗ് ക്യാമ്പുകൾ വഴി ഉദ്ദേശമിടുന്നത്. പെൺകുട്ടികൾക്കായി പ്രത്യേക പരിശീലനവും ഉണ്ടായിരിക്കും. Don Bosco football academy, Don Bosco basketball academy, Don Bosco table tennis academy, Don Bosco badminton academy, football turf, football nursery എന്നിവയാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. സ്പോർട്സ് ഹബ് ഉദ്ഘാടനം ഡോൺ ബോസ്കോ ബാംഗ്ലൂർ പ്രോവിൻസ് ഇക്കോണമർ ഫാദർ ജോയ് നെടുമ്പറമ്പിൽ SDB നിർവഹിക്കും. കേരള ബാസ്കറ്റ്ബോൾ അസോസിയേഷൻ മുൻ ജനറൽ സെക്രട്ടറിയും ഫിബ, ഫിഫ അല്ല, ഫിബ, അവിടെ എഴുത്ത് മിസ്റ്റേക്ക് ഉണ്ട്, ഫിബ റഫറീസ് കമ്മീഷണറുമായ doctor Prince K Mattam basketball academy, Idukki ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റും മുൻ സന്തോഷ് ട്രോഫി കളിക്കാരനുമായ doctor P A Salimkutty football academy, അന്താരാഷ്ട്ര ടേബിൾ ടെന്നീസ് റഫറിയായ ശ്രീ Joseph Chacko table tennis academy, Don Bosco school PTA president Shri Sunny Xavier badminton academy എന്നിവയുടെ ഉദ്ഘാടനം നിർവഹിക്കും. സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് തണ്ണിപ്പാറ SDB അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ principal father Varghese Edathachira SDB, vice principal father Vipin Thomas SDB എന്നിവർ പ്രസംഗിക്കും.
ഔദ്യോഗിക പരിപാടികൾക്ക് ശേഷം ബാസ്കറ്റ്ബോൾ പ്രദർശന മത്സരവും ഉണ്ടായിരിക്കും.
സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് തണ്ണിപ്പാറ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ഫാദർ വർഗീസ് ഇടത്തിച്ചിറ, ഫാദർ വിപിൻ തോമസ് തുടങ്ങിയവർ പ്രസംഗിക്കും. ഔദ്യോഗിക പരിപാടികൾക്ക് ശേഷം ബാസ്കറ്റ്ബോൾ പ്രദർശന മത്സരവും നടക്കും. കുട്ടികളിലും യുവാക്കളിലും സൗഹൃദ അന്തരീക്ഷത്തിലുള്ള മത്സരബുദ്ധി വളർത്തുക, കായികക്ഷമതയുള്ള യുവതലമുറയെ വാർത്തെടുക്കുക, കൈകളും കണ്ണുകളും ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് കുട്ടികളെ സജ്ജരാക്കുകയും അതുവഴി മെച്ചപ്പെട്ട പഠനാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുക എന്നിവയാണ് സ്പോർട്സ് ഹബിന്റെ പ്രധാന ഉദ്ദേശ ലക്ഷ്യങ്ങൾ. പെൺകുട്ടികൾക്കായി പ്രത്യേക പരിശീലനവും സംഘടിപ്പിക്കുമെന്ന് സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് തണ്ണിപ്പാറ, കായിക അധ്യാപകൻ ജിബിൻ സി ഫിലിപ്പ്, കോർഡിനേറ്റർ ജോജോ എബ്രഹാം തുടങ്ങിയവർ അറിയിച്ചു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.